പിതാവനമ്പത്രനം സ്തുതി സങ്കീർത്തനങ്ങൾ അദ്ധ്യായം ഇരുപത്തിരണ്ട് എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് അങ്ങനെ ഉപേക്ഷിച്ചു എന്നെ സഹായിക്കാതെയും എൻ്റെ രോദനം കേൾക്കാതെയും അകന്നു നിൽക്കുന്നത് എന്തുകൊണ്ട് എൻ്റെ ദൈവമേ പകൽ മുഴുവൻ ഞാൻ അങ്ങേ വിളിക്കുന്നു അങ്ങ് കേൾക്കുന്നില്ല രാത്രിയിലും വിളിച്ചപേക്ഷിക്കുന്നു എനിക്ക് ആശ്വാസം ലഭിക്കുന്നില്ല ഇസ്രായേലിൻ്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നവനെ അവിടുന്ന് പരിശുദ്ധനാണ് അങ്ങിൽ ഞങ്ങളുടെ പിതാക്കന്മാർ വിശ്വസിച്ചു അവർ അങ്ങിൽ ശരണം വെച്ചു അങ്ങ് അവരെ മോചിപ്പിച്ചു അങ്ങേയോടവർ നിലവിളിച്ച് അപേക്ഷിച്ചു അവർ രക്ഷപ്പെട്ടു അങ്ങേ അവർ ആശ്രയിച്ചു അവർ ഭഗ്നാശരായില്ല എന്നാൽ ഞാൻ മനുഷ്യനല്ല കൃമിയത്രേ മനുഷ്യർക്ക് നിന്ദാപാത്രവും ജനത്തിന് പരിഹാസ വിഷയവും കാണുന്നവരെല്ലാം എന്നെ അവഹേളിക്കുന്നു അവർ കൊഞ്ഞനം കാട്ടുകയും പരിഹസിച്ച് തലയാട്ടുകയും ചെയ്യുന്നു അവൻ കർത്താവിൽ ആശ്രയിച്ചല്ലോ അവിടുന്ന് അവനെ രക്ഷിക്കട്ടെ അവിടുന്ന് അവനെ സ്വതന്ത്രനാക്കട്ടെ അവനിൽ അവിടുത്തെ പ്രസാദം ഉണ്ടല്ലോ എന്ന് അവൻ പറയുന്നു എങ്കിലും അവിടുന്ന് ആണ് മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവന്നത് മാതാവിൻ്റെ മാരടത്തിൽ എനിക്ക് സുരക്ഷിതത്വം നൽകിയതും അവിടെ തന്നെ അങ്ങേടെ കരങ്ങളിലേക്കാണ് ഞാൻ പിറന്നു വീണത് മാതാവിൻ്റെ ഉദരത്തിലായിരിക്കുമ്പോൾ മുതൽ അവിടുന്ന് എൻ്റെ ദൈവം എന്നിൽ നിന്ന് അകന്നു നിൽക്കരുതേ ഇതാ ദുരന്തം അടുത്തിരിക്കുന്നു അസഹായത്തിനാരും ഇല്ല കാളക്കൂറ്റന്മാർ എന്നെ വളഞ്ഞിരിക്കുന്നു ഭാഷാൻ കാളക്കൂറ്റന്മാർ എന്നെ ചുറ്റിയിരിക്കുന്നു ആർത്തിയോടെ അലറിയെടുക്കുന്ന സുമുഖം പോലെ അവ എൻ്റെ നേരെ വായ്പിളർന്നിരിക്കുന്നു ഒഴിച്ചു കളഞ്ഞ വെള്ളം പോലെയാണ് ഞാൻ സന്ധിബന്ധങ്ങൾ ഉലഞ്ഞിരിക്കുന്നു എൻ്റെ ഹൃദയം പോലെയായി എൻ്റെ ഉള്ളിൽ അത് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു എൻ്റെ അണ്ണാ കോടിൻ്റെ കഷ്ണം പോലെ വരണ്ടിരിക്കുന്നു എൻ്റെ നാവ് എണ്ണാക്കിൽ ഒട്ടിയിരിക്കുന്നു അവിടുന്ന് എന്നെ മരണത്തിൻ്റെ പൂഴിയിൽ ഉപേക്ഷിച്ചിരിക്കുന്നു നായ്ക്കൾ എൻ്റെ ചുറ്റും കൂടിയിരിക്കുന്നു അധർമ്മികളുടെ സംഘം എന്നെ വളഞ്ഞിരിക്കുന്നു അവർ എൻ്റെ കൈകാലുകൾ കുത്തിത്തുളച്ചു എൻ്റെ അസ്ഥികൾ എനിക്ക് എണ്ണാവുന്ന വിധത്തിലായി അവർ എന്നെ നോക്കുന്നു അവർ എൻ്റെ വസ്ത്രങ്ങൾ പങ്കിട്ടെടുക്കുന്നു എൻ്റെ അങ്കികൾക്കായി അവർ നറുക്കിടുന്നു കർത്താവിയെ അങ്ങ് അകന്നിരിക്കരുതേ എനിക്ക് തുണയായവനെ എൻ്റെ സഹായത്തിന് വേഗം വരണമേ എൻ്റെ ജീവൻ വാൾ ിൽ നിന്ന് രക്ഷിക്കാനമേ എന്നെ നായുടെ പിടിയിൽ നിന്ന് മോചിപ്പിക്കണമേ സുഖത്തിന്റെ വായിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ കാട്ടുപോത്തിന്റെ കൊമ്പുകളിൽ നിന്നും മുറിവേറ്റ് എന്നെ മോചിപ്പിക്കണമേ ഞാൻ അവിടുത്തെ നാമം എൻ്റെ സഹോദരരോട് പ്രഘോഷിക്കും സ്വഭാ മധ്യത്തിൽ ഞാൻ അങ്ങേ പോർത്താവിന്റെ ഭക്തരെ അവിടുത്തെ സ്തുതിക്കുവിൻ യാക്കോവിന്റെ സന്തതികളെ അവിടുത്തെ മഹത്വപ്പെടുത്തു ഇസ്രായേൽ മക്കളെ അവിടുത്തെ സന്നിധിയിൽ ഭയത്തോടെ നിൽക്കുവിൻ എന്തെന്നാൽ പീഡിതരുടെ കഷ്ടതകൾ അവിടുന്ന് അവഗണിക്കുകയോ പുച്ഛിക്കുകയോ ചെയ്തില്ല തൻ്റെ മുഖം അവനിൽ നിന്നും മറച്ചുമില്ല അവൻ വിളിച്ചപേക്ഷിച്ചപ്പോൾ പിഴിച്ചപ്പോൾ അവിടുന്ന് കേട്ടു മഹാസഭയിൽ ഞാൻ അങ്ങേ ഇപ്പോഴെത്തും അവിടുത്തെ ഭക്തരുടെ മുന്നിൽ ഞാൻ എൻ്റെ നേർച്ചകൾ നിറവേറ്റും ദരിദ്രർ ഭക്ഷിച്ച് തൃപ്തരാകും കർത്താവിനെ അന്വേഷിക്കുന്നവർ അവിടുത്തെ പ്രകീർത്തിക്കും അവർ എന്നും സന്തുഷ്ടരായി ജീവിക്കും ഭൂമിയുടെ അതിർത്തികൾ കർത്താവിനെ അനുസ്മരിക്കുകയും അവിടുത്തെ അടുത്തേക്ക് തിരിയുകയും ചെയ്യും എല്ലാ ജനതകളും അവിടുത്തെ സന്നിധിയിൽ ആരാധന അർപ്പിക്കും എന്നാൽ രാജ്യത്വം കർത്താവിൻ്റേതാണ് അവിടെ നിന്ന് എല്ലാ ജനതകളെയും ഭരിക്കുന്നു ഭൂമിയിലെ അഹങ്കാരികൾ അവിടുത്തെ മുന്നിൽ മു മുൻപിൽ കുമ്പിടും ജീവൻ പിടിച്ചു നിർത്താനാവാതെ പൊടിയിലേക്ക് മടങ്ങുന്നവർ അവിടുത്തെ മുൻപിൽ പ്രണമിക്കും പുരുഷാന്തരങ്ങൾ അവിടുത്തെ സേവിക്കും അവർ ഭാവി തലമുറയോട് കർത്താവിനെ പറ്റി പറയും ജനിക്കാനിരിക്കുന്ന തലമുറയോട് കർത്താവാണ് മോചനം നേടുത്തുന്നതെന്ന് അവർ ഉദ്ഘോഷിക്കും സഹോദരന്റെ ഈ സങ്കീർത്തന ഭാഗം എല്ലാ തരത്തിലും സങ്കടവും മാനസികവും ശാരീരികമായ വിഷമതകൾ അനുഭവിക്കുന്ന അവൻ്റെ ആകപ്പാടെ ഉള്ളത് ദൈവമുണ്ട് എന്നുള്ളൊരു പ്രത്യാശയാണ് പക്ഷേ അവൻ്റെ രോദനം അവൻ ദൈവത്തോട് അർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ് അവൻ്റെ സങ്കടങ്ങൾ പറയുമ്പോഴും അവൻ പറയുന്നു നീ മാത്രമാണ് മാത്രമാണെന്നെ സഹായിക്കാനുള്ളൂ എൻ്റെ എന്നെ ഞാൻ എൻ്റെ മാതാവിൻ്റെ ഉത്തരത്തിലായിരിക്കുമ്പോൾ മുതൽ നിനക്കെന്നെ അറിയാം നീയാണ് എനിക്ക് പേരിട്ടത് എന്നെ വളർത്തിയത് എന്നെ ഇത്രയാക്കിയത് ഈ ഒരു ധൈര്യം നീ എനിക്ക് കാവലായിട്ടുണ്ട് ഞാൻ നിൻ്റെ മകനാണെന്നുള്ള ധൈര്യത്തിൽ അതാവിത് ദൈവത്തോട് പറയുമ്പോൾ ഇതിനുള്ളിൽ തന്നെ നമ്മുടെ ഈശോ മിശിക തമ്പുരാൻ്റെ അവൻ അനുഭവിച്ച പീഡാസകനത്തിൻ്റെയും ഒരു ഭാഗമുണ്ട് കാരണം അവരെ കൈകാലുകൾ കുത്തിത്തൊളച്ചു എൻ്റെ അസ്ഥികൾ എനിക്ക് എണ്ണാവുന്ന വിധത്തിലാക്കി അവർ എന്നെ തുറച്ചു നോക്കുന്നു അവരെൻ്റെ വസ്ത്രങ്ങൾ പങ്കിട്ടെടുക്കുന്നു എൻ്റെ അങ്കിക്കായി അവർ നറുക്കിടുന്നു പുതിയ നിയമത്തിൽ ഈശോ മിശികായുടെ പീഡാനുഭവ കാലഘട്ടത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും എല്ലാ വചനങ്ങളിലും നമ്മളിത് കാണുന്നുണ്ട് ഇതേ അവസ്ഥ എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിലുണ്ട് എന്നുള്ളതാണ് പക്ഷേ അത് ഇത്രത്തോളം ഭയാനകമാകാതിരിക്കാൻ നമുക്ക് വേണ്ടിയിട്ട് ഈശോ കുരിശുമരണം സ്വയം വരിച്ചു ആ ഈശോയെ എത്രത്തോളം സ്നേഹിച്ച് ആ ഈശോയുടെ സ്നേഹത്തിൻ്റെ തണലിൽ നിന്നുകൊണ്ട് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാൻ സർവശക്തനായ ദൈവമേ ഞങ്ങളുടെ കഷ്ടതകളിലും ദുരിതങ്ങളിലും പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും എൻ്റെ പ്രിയപുത്രനെ നീ ഞങ്ങൾക്ക് നൽകിയതുപോലെ ഞങ്ങളുടെ ഈ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും അറുതി വരുത്തുവാൻ അവൻ്റെ സ്നേഹത്തെ ഞങ്ങൾ നിറയ്ക്കുകയും നിൻ്റെ വഴികളിലൂടെ ഞങ്ങളെ നടത്തുകയും വഴിയും സത്യവും ജീവനായിരിക്കുന്നത് ഈശോമിശിക തമ്പരാനിലൂടെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ ആ